ഉപ്പുതറ ബസ്റ്റാൻഡിലെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താളം തെറ്റി. കഴിഞ്ഞ മാസം ആദ്യം ഉദ്ഘാടനം നിർവഹിച്ച ശൗചാലയത്തിന് സമീപത്ത് പോലും നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. ശൗചാലയത്തിലേക്കുള്ള കുടിവെള്ള പൈപ്പ് ബസ് സ്റ്റാൻഡ് നവീകരണത്തിനെത്തിയ കരാറുകാരൻ പൊട്ടിച്ചതാണ് ശൗചാലയത്തിന്റെ പ്രവർത്തനം താളം തെറ്റുവാൻ കാരണം.
ഉപ്പുതറ ബസ് സ്റ്റാൻഡിൽ ശുചിത്വ മിഷന്റെ സഹായത്തോടെ ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശൗചാലയം നിർമ്മിച്ചത്. ശൗചാലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഒരു വർഷത്തോളം വെറുതെ കിടന്നു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ എടുത്ത് ഉദ്ഘാടനം ചെയ്തത്. ഇത് ശരിയാം വണ്ണം പ്രവർത്തിച്ചത് ഒരാഴ്ച മാത്രമാണ്. ശൗചാലയത്തിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടങ്ങിയതാണ് ഇതിന്റെ പ്രവർത്തനം താളം തെറ്റിയത്.
ഈ ശൗചാലയം വെള്ളമില്ല, അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ജെ സി ബിക്ക് മണ്ണ് മാറ്റിയപ്പം പിന്നെ ആ വാട്ടർ സപ്ലൈയുടെ പൈപ്പും മൊത്തം പോയി. അത് കാരണം വെള്ളമില്ലാതെ ഇപ്പം ദുരവസ്ഥയെ കിടക്കുക. ആൾക്ക് കയറാൻ പറ്റിയാത്ത അവസ്ഥയെ കിടക്കുക. അത് പഞ്ചായത്തിൽ നിന്ന് കണ്ടാന്ന് തോന്നുന്നു. പിന്നെ ജെ സി ബിക്ക് പിന്നെ മണ്ണ് മാറ്റിയതാണ് ഇവിടെ. മണ്ണ് മാറ്റിയപ്പോൾ ആ പൈപ്പ് മുറിഞ്ഞു പോയതാണ്. ഇപ്പോൾ ഒരു മാസം മിച്ചമായി. ഒരു മാസമായിട്ടിപ്പം ഇവിടെ കക്കൂസിൽ വെള്ളമില്ല.
ഉപ്പുതറ പഞ്ചായത്തിലെ മുമ്പത്തെ അഞ്ചാം വാർഡിലാണ് ഈ ശൗചാലയം സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ എട്ടാം വാർഡിലാണ് ശൗചാലയം. നിലവിലെ പഞ്ചായത്ത് അംഗത്തിന്റെ ബന്ധുവിന്റെ പേരിൽ ബസ് സ്റ്റാൻഡ് കരാറെടുത്തിരുന്നു. ബസ് സ്റ്റാൻഡ് നവീകരിക്കാൻ ജെ സി ബി കയറ്റി പൈപ്പ് പൊട്ടിച്ചു. ഇത് ശരിയാക്കാൻ കരാറെടുത്തയാൾ തയ്യാറായില്ല. ഇതിനിടയിൽ പഞ്ചായത്തിലെ എ ഇ കരാറെടുത്തയാൾ വന്ന ശേഷം പണിതാൽ മതിയെന്ന് പറഞ്ഞു. ഇതോടെ പണി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. പൊട്ടിയ പൈപ്പ് അതേപടി ഇപ്പോഴും കിടക്കുകയാണ്. ഇതോടെ ശൗചാലയത്തിൽ പ്രാഥമിക കൃത്യം നടത്താൻ വരുന്നവർ ബുദ്ധിമുട്ടിലായി. ശൗചാലയത്തിൽ നിന്ന് ഉയരുന്ന ദുർഗന്ധം കാരണം ഇതിന് സമീപത്ത് പോലും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ശൗചാലയത്തിന്റെ ദുരവസ്ഥ പരിഹരിക്കാൻ അടിയന്തര നടപടി ഉണ്ടാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.